காஞ்சி நகர் காம கோடி தேவா உம்மை வாஞ்சையுடன் நாடி தேடி வந்தோம் காஞ்சி நகர் காம கோடி தேவா உம்மை வாஞ்சையுடன் நாடி தேடி வந்தோம் உம்மை தஞ்சமென்று அடிந்திடவே நாங்கள் எங்கள் நெஞ்ச முருகி பாடியாடி வந்தோம் ഉമ്മ തഞ്ചമിൻ്റെ അടന്നിടവേ എങ്ങൾ നെഞ്ച മുറുകി പാടി ആടി വന്നോ ഓം കാഞ്ചി നഗർ കാമ കോടിദേവ ഉമ്മയുടൻ നാടി തേടി വന്നോം കാഞ്ചി നഗർ കാമ കോടിദേവ ഉമ്മയുടൻ നാടി തേടി വന്നോ തുറവരത്തിൻ്റലേ തൂ്മയ അന്നലെ ശേഖരാ ചന്ദ്രശേഖരാ തുറവരത്തിൻ്റെ തൂമയൻ അന്നലെ ശേഖരാ ചന്ദ്രശേഖരാ അറം തനി കാത്തിട ദവം തനി പുരിടും ശേഖരാ ചന്ദ്രശേഖരാ അറം തനി ദവം തനി പുതിടും ശരാ ചന്ദ്രശേഖരാ ശങ്കരർ പീഡത്തിൽ വേ സാധുക്കൾ സങ്കത്തിൽവവരേ ശങ്കരർത്തിൽ വേ സാധുക്കൾ സങ്കത്തിൽവവരേ കാഞ്ചി നഗർ കാമ കോടിദേടി തേടി വന്നോ കാഞ്ചി നഗർ കാമ കോടിദേവ ഉമ്മയുടൻ നാടി തേടി വന്നോ നാൻ മരം നാവലർ പോറ്റിടും ശേഖരാ ചന്ദ്രശേഖരാ நான்மரை ஓதிடும் நாவலர் போற்றிடும் சேகரா சந்திரசேகரா நான்கு வேதம் பொருளாக நானிலம் காத்திடும் சேகரா சந்திரசேகரா நான்கு வேதம் பொருளாக நானிலம் காத்திடும் சேகரா சந்திரசேகரா ഉം കുമ്പിടവോ കൈ രണ്ടും പോതേ കൂപ്പിടവോ നാ ഒന്നാൽ മുടിയില്ലേ ഉമ്മ കുമ്പിടവോ കൈ രണ്ടും പോത കൂപ്പവോ നാവാൽ മുടിയില്ലേ കാഞ്ചി നഗർ കാമ കോടിദേവ ഉമ്മ വാഞ്ചയുടൻ നാടി തേടി വന്നോ காஞ்சி நகர் கமக்கோடி காஞ்சி நகர் காமாட்சி காஞ்சி நகர் காமகோடி தேவா உம்மை வாஞ்சையுடன் நாடி தேடி வந்தோம் உம்மை வாஞ்சையுடன் நாடி தேடி வந்தோம் உம்மை வாஞ்சையுடன் நாடி தேடி வந்தோம்